Kashmir അറ്റാക്കിനെ കുറിച്ചിട്ട് സംസാരിക്കണമെന്ന് കുറേ എൻ്റെ പല വീഡിയോൻ്റെ അടിയിലും വന്നിട്ട് പറയുന്നു. അപ്പം ഇത്രയും സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. ആഹ് എന്താ പറയുക, ഈ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ വിഷമമാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ആ കശ്മീർ പോകാൻ പോയി ഡൽഹി എത്തി, വണ്ടിയിലാണ് പോയത്, കാറിൽ ഫാമിലിയായിട്ട്. പക്ഷെ ആ ഒരു കല്യാണം ആയതുകൊണ്ട് അവിടുന്ന് തിരിച്ചു വന്നു. അപ്പോൾ ഈ പ്രാവശ്യം കശ്മീർ പോകണം, ട്രെയിനിൽ പോവാം, അങ്ങനെ കുറേ പ്ലാനിങ് ആക്കി. അപ്പോൾ എൻ്റെ മോൻ്റെ ഒരു എന്തോ ഒരു എക്സാം ഇതാണ്ട്, അപ്പോൾ അങ്ങനെ ഒരു ക്യാൻസലായി പോയത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കശ്മീരിൽ ഉണ്ടാകേണ്ട ആളാണ്. കശ്മീർ പോകാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഈ ഈ ദുനിയാവ് വേണ്ട, വെറും വേറെന്തോ ചിന്തിക്കുന്ന ആളാണ് ഇത് ചെയ്യുന്നത്. അവരെ തലച്ചോറിൽ ഇപ്പം ഞാൻ ഞാൻ എന്തെന്നപ്പം പറയാ, ആ, ജീവിതം ആസ്വദിക്കാൻ അറിയാതെ ആർക്കോ വേണ്ടിയിട്ട് ആരെയോ പറയുന്നത് തലയിൽ കയറ്റി വെച്ച് ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റൂല. മനുഷ്യന്മാരാകുമ്പോൾ അതിൻ്റെ പല വശങ്ങളും ചിന്തിക്കാനുള്ള ആ, കഴിവുള്ള ആളാണല്ലോ. മൃഗങ്ങളാണ്, അവർക്ക് ഒന്നും അറിയില്ല. അവർ ഇത് മാത്രം ആരോ തലയിൽ കയറ്റി കൊടുക്കുന്നത്. എന്ത് എന്താണ് ഇത് അവർ കൊണ്ട് ഇത് ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അവരെ നശിപ്പിക്കണം. അങ്ങനെ ഒരു ആ, ഇത് ചെയ്യുന്ന ആളെ കംപ്ലീറ്റ് വേരോടെ തന്നെ നശിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ബാക്കിയുള്ള ആൾക്ക് സമാധാനത്തിൽ ജീവിക്കാമല്ലോ. ഇപ്പം എനിക്ക് കാശ്മീർ പോകണം. ഞാൻ ഇങ്ങനെ ഇപ്പം ഈ പ്രാവശ്യം ഇങ്ങനെ എക്സാമെല്ലായി, ഞാൻ വരുന്ന പ്രാവശ്യവും പോകണമെന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. എന്തിനാ ഈ ഓക്കെ ഈ മരിച്ചുപോയ എല്ലാവർക്കും ആത്മ ആ, ശാന്തി നൽകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് R B follow me.